ഇന്ന് നമുക്കൊരു മുട്ട ചുരുട്ടുകറി ഉണ്ടാക്കാം. കഴിഞ്ഞ ദിവസം പേളിമാണി മുത്തശ്ശി പറഞ്ഞു കൊടുത്ത മുട്ട ചുരുട്ടുകറി ഉണ്ടാക്കുന്ന കണ്ടു. നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് തൂർദാലാണ് പേളിമാണി വേവിക്കുന്നത്, പ്രഷർ കുക്കറിലിട്ട് വേവിക്കുന്നത് കണ്ടത്. ഇതിപ്പം ഞാൻ മസൂർ ദാലാണ് ഉപയോഗിക്കുന്നത്. ഒരു 2-2.5 ടേബിൾ സ്പൂണുണ്ട്. അത് നമുക്ക് കഴുകി വൃത്തിയാക്കി പ്രഷർ കുക്കറിലേക്ക് ഇട്ടൊന്ന് വേവിക്കാം. പരിപ്പ് വൃത്തിയായിട്ട് കഴുകി അത് നമുക്ക് പ്രഷർ കുക്കറിലേക്ക് ഇടാം. അതിനാവശ്യമുള്ള വെള്ളവും കൂടെ ചേർത്ത് പ്രഷർ കുക്കറിലേക്ക് ഇടാം. അതിലേക്ക് ഉള്ളി, തക്കാളി ഇതൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പം ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ തക്കാളിക്ക് അല്പം മഞ്ഞൾ കൂടി ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കുക. ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നീട് ആവശ്യത്തിന് വേണ്ടുന്നത് പിന്നീട് ചേർക്കാം. ഞാൻ ഈ ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇപ്പം ചേർത്ത് കൊടുക്കുക. ഇപ്പം ചേർത്താലും പിന്നെ ചേർത്താലും കുഴപ്പമില്ല. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് പ്രഷർ കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. കുക്കറിലിരുന്ന് പരിപ്പ് വേവുമ്പോഴത്തേനും നമുക്ക് തേങ്ങയൊന്ന് വറുത്തെടുക്കാം. തേങ്ങയും അതിനകത്ത് ചേർക്കാനുള്ള സാധനങ്ങളെല്ലാം കൂടെ ചേർത്തൊന്ന് വറുത്തെടുക്കാം. സ്റ്റൗ ഓപ്പൺ ചെയ്ത് പാൻ വെച്ച് എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ തേങ്ങ ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കറുവപ്പട്ട ഇട്ടു, ഗ്രാമ്പൂ, പെരിഞ്ചീരകം, ഏലക്ക. ചൂടായി കഴിയുമ്പോഴത്തേനും ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇതിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ചെറിയ തീയത്ത് ലൈറ്റ് ബ്രൗൺ കളറാകുന്നിടം വരെ വറുത്തെടുക്കണം. കുരുമുളക് കൂടി ചേർക്കാം. ഞാനൊരു 10 ചുവന്നുള്ളി ചേർത്തിട്ടുണ്ട്, 8-10 എണ്ണം. പിന്നെ വെളുത്തുള്ളി ഒരു 6-8 എണ്ണം ചേർത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു വിരലിൻ്റെ അറ്റത്തെ വലുപ്പത്തിനൊരു 2 പീസ് ഉണ്ടായിരുന്നു. അത് ചെറിയ പീസസായിട്ട് അരിഞ്ഞു വെച്ചിരുന്നതാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്, വറക്കുമ്പോൾ ഒന്ന് മൂക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെറുതായിട്ടൊരു മൂപ്പ് വന്ന് ഞാൻ ഇനി ഇതിലേക്ക് ആ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. മല്ലിയില ചേർത്ത് എല്ലാം കൂടെ ചേർത്ത് ഒരുമിച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. തേങ്ങ ഒരുവിധം മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് ഇട്ടതല്ലാതെ നമ്മൾ വേറെ പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല. അപ്പം ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞങ്ങൾക്ക് ഇവിടെ എരി കുറച്ച് അവസാനം ഈ പൊടി ചേർത്താൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. തേങ്ങ ഒരുവിധം മൂത്ത് വന്ന് കഴിയുമ്പം ഇത് ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് റെഡി ആയിട്ടുണ്ട്, മൂത്തിട്ടുണ്ട് നന്നായിട്ട്. ഇനി ഇത് സ്റ്റൗ ഓഫാക്കിയിട്ട് നമുക്കിത് തണുക്കാനായിട്ട് വെക്കാം. ഇനി നമുക്ക് പരിപ്പ് വെന്തോന്നൊന്ന് നോക്കാം. പരിപ്പ് കുറച്ച് സമയമായി ഓഫായിട്ട് പ്രഷറൊക്കെ കുറഞ്ഞു, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട റെഡിയാക്കി എടുക്കാം. 6 മുട്ടയാണ് എടുക്കുന്നത്. ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ചെടുക്കാം. മുട്ട 6 എണ്ണം പൊട്ടിച്ചൊഴിച്ചു. 6 എണ്ണം ഉണ്ടിത്. അതിനോടൊപ്പം ചെറുതായിട്ട് അരിഞ്ഞ ഇത് സവാളയാണ്. സവാളയും ഇതിനോട് കൂടി ചേർത്ത് ഇനി അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. മുളകൊന്നും ചേർക്കുന്നില്ല നമ്മൾ. അല്പം കുരുമുളക് ചേർത്ത് കൊടുക്കുക. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുരുമുളക് ചേർത്ത് കൊടുക്കുക. കുരുമുളക് ചേർത്ത് ഇനി ഇത് നമുക്ക് ഉപ്പും കുരുമുളകും സവാളയും ഇത് മൂന്നും കൂടെ ചേർത്ത് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കിയിട്ട് ഓയിലൊഴിച്ച് പാനിലേക്ക് ഇത് കുറേശ്ശെയായിട്ട് ഒഴിച്ച് ചുരുട്ടി മുറിച്ചെടുക്കുക. ഇത് ശരിയാക്കുക. ഓഫാക്കും.
ഇങ്ങനെ മടക്കി സ്വല്പം കൂടെ നേരത്തെ എടുക്കണമായിരുന്നു, ഇച്ചിരി മൂത്ത് പോയിട്ടുണ്ട്. മുട്ടയെല്ലാം നമ്മൾ റെഡിയാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. വറുത്ത് തേങ്ങ അരച്ചെടുക്കാം. വെള്ളം കൂടെ ചേർത്ത് എല്ലാം കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒന്ന് രണ്ട് ഏലക്കായും കൂടെ പൊട്ടിക്കാത്തത്. നേരത്തെ നമ്മൾ തേങ്ങ വറുത്തപ്പോൾ 2 ഏലക്കായ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് പൊടിച്ചെടുത്ത് ഇതിനകത്തുണ്ട്. ഒന്ന് രണ്ട് ഏലക്കായ കൂടെ ഒന്ന് ഇട്ട് കൊടുത്തു. ഒന്ന് തിളച്ച് വരട്ടെ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഇനി നമുക്ക് ഈ മുട്ട പെറുക്കി ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് പൊടിയാതെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. സാധ്യ രുചി,
സൂപ്പർ ടേസ്റ്റാണ്. ഇത് നമുക്ക് ചപ്പാത്തിയുടെയും ചോറിന്റെയും ഒക്കെ കൂട്ടത്തിൽ ഉപയോഗിക്കാം.
അല്പസമയം ഒന്ന് ഇതിനകത്ത് കിടന്നൊന്ന് തിളച്ച് ഇത് രണ്ടും ഒന്ന് യോജിച്ചെടുക്കട്ടെ. ഇതിൻ്റെ പുറത്തോട്ട് ഞാനൊരു ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇടുവാണേ. മല്ലിയില ഓൾറെഡി അരപ്പിനകത്ത് ചേർത്തിട്ടുണ്ട്. അങ്ങനെ മുട്ട ചുരുട്ട് കറി റെഡി ആയിട്ടുണ്ട്.